Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെ വാക്യങ്ങൾ. മോശയുടെ ഭാര്യയായ കുഷ്യസ്ത്രീയെ പ്രതി മരിയാമും അഹറോനും അവനെതിരെ സംസാരിച്ചു. പ്രിയമുള്ളവരെ, ഇവിടെ പതിനാറാം പതിനാറ് വാക്യം വരെയുള്ള തിരുവചനത്തിലൂടെ മോശയുടെ ഭാര്യയായ ഭാര്യയ്ക്കെതിരെയുള്ള ആരോപണങ്ങളുമായിട്ട് അഹറോനും മരിയാമും മുന്നോട്ട് വരുന്നതാണ്. മരിയാമാണ് അഹറോനെ കൂടെ കൂട്ടിക്കൊണ്ട് മോശയ്ക്കെതിരെ സംസാരിക്കാൻ വരുന്നത്. കാരണം ആ ഈ മോശയുടെ ഭാര്യയായ കുഷ്യസ്ത്രീ അവൾക്ക് കിട്ടുന്ന അംഗീകാരവും ബഹുമാനങ്ങളും മോശയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് കിട്ടുന്നത് ഉൾക്കൊള്ളാൻ പറ്റാത്ത മരിയ അഹറോനെ കൂടെ കൂട്ടിക്കൊണ്ട് മോശയ്ക്കെതിരെ ആരോപണവുമായിട്ട് വരികയാണ്. പ്രിയമുള്ളവരെ, അതിൻ്റെയൊക്കെ പരിണിത ഫലം അത് വിശദമായിട്ട് അത് പതിനാറ് വാക്യമുള്ളതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. അതിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്കൊന്ന് കാണാൻ പറ്റുന്നത്, ഒന്ന്, അവിടെ ഉടലെടുക്കുന്നത് ഒരു കുടുംബത്തിനകത്തെ അസ്വസ്ഥതയാണ്. അത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നാത്തൂൻ പോരെന്ന് നമുക്ക് പറയാം. നാത്തൂനോടുള്ള വിദ്വേഷവും വെറുപ്പും കൂടിയിട്ട് അത് ആങ്ങളെ കൂടെ ബന്ധിപ്പിച്ച് ആരോപണത്തിലേക്ക് പോവുകയാണ്. ഇത് ദൈവം കേട്ട് കഴിഞ്ഞപ്പം ദൈവം ഇറങ്ങി വന്ന് മോശയും അഹ്റോനെയും മരിയാമിനെയും വിളിച്ചിട്ട് ആ മോശയെ തെരഞ്ഞെടുത്തത് ദൈവ ദൈവമാണെന്നും ദൈവം അവന് വേണ്ടതെല്ലാം കൊടുത്തിട്ടുണ്ടെന്നും അവനെതിരെ ആരോപണം നടത്തിയ ഇവർക്കെതിരെയുള്ള ശിക്ഷ ലഭിക്കുകയും ചെയ്യുകയാണ്. മരിയാം കുഷ്ഠം പിടിച്ചവളായി മാറുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുമ്പം നമ്മുടെ കുടുംബത്തിനകത്തേക്കൊന്ന് തിരിയാം. ആദ്യം നമ്മുടെ കുടുംബത്തിനകത്ത് ആരെങ്കിലുമൊക്കെ നന്മയും അംഗീകാരവും ആദരവും ഒക്കെ തേടി വരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിന് തരത്തിനുള്ള യോഗ്യത അവർക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ഉടനെ അവർക്കെതിരെ അസൂയ മൂത്തിട്ട് ആരോപണങ്ങളുമായിട്ട് പോകുന്ന സ്വഭാവം നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുണ്ട്. പ്രിയമുള്ളവരെ, അവിടെ ഇത് ഗുണം ചെയ്യില്ല എന്ന സത്യം ഇവിടെ തിരിച്ചറിയപ്പെടുകയാണ്. ദൈവം ഒരാളെ ഉയർത്തി അവൻ തണ്ടിന്മേൽ ശോഭിക്കുന്ന വിളക്കാക്കി തീർത്തു കഴിഞ്ഞാൽ അതിനെതിരെ ദുരാരോപണവുമായിട്ട് നടക്കുന്നത് നാശത്തിൻ്റെ നാലാം കാലിലേക്ക് വീഴാനുള്ള പാഴ്വേലയാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അതാ വ്യക്തിയെയും ആ അവൻ്റെ ഒരു അവൻ ഒരു കൊള്ളുന്ന ആ കുടുംബത്തെയും ഒക്കെ ബാധിക്കും.
അങ്ങനെയുള്ള ആ അരുതാത്ത സ്വഭാവം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ നോമ്പുകാലം പൂർണ്ണമായിട്ടും അതിൽ നിന്നൊരു വിടുതൽ, നമ്മുടെ കുടുംബം സമാധാനവും സന്തോഷവുമായി പോകേണ്ടതാണ്. ദൈവം വസിക്കേണ്ട ഇടമാണ്. അവിടെ കുത്തിത്തിരിപ്പും ആരോപണങ്ങളുമായിട്ട് പോകുന്നത് അനർത്ഥത്തിലേക്ക് പോകൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകമായിട്ട് ഈ നാത്തൂൻ പോര് വളരെ കൃത്യമാണ്. അവിടെയൊക്കെ ആ നന്നായിട്ട് പോകുന്ന ആ സ്ത്രീയെക്കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞ് ആരോപണത്തിലേക്ക് പോയാൽ അനർത്ഥം നമ്മളെ വേട്ടയാടും. അതായത് മരിയാമിന് വന്ന കുഷ്ഠം, ആ കുഷ്ഠം വന്ന് ഒരു തരത്തിലല്ലേ മറ്റു തരത്തിൽ നിൻ്റെ ശരീരത്തിലും മനസ്സിലും ഉണ്ടാകാവുന്ന വിപത്ത് പറഞ്ഞറിയിക്കുന്നതിൽ അപ്പുറമായിരിക്കും. അങ്ങനെയുള്ള സ്വഭാവത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾക്ക് ശ്രമിക്കാം. മറ്റൊന്ന്, സമൂഹത്തിലൊരു അംഗീകാരം കിട്ടിക്കഴിയുമ്പം അവനെതിരെ ഒരു പുരോഹിതനാകട്ടെ, ഒരു കന്യാസ്ത്രീയാകട്ടെ, ഒരു അൽമായനാകട്ടെ, അവരൊക്കെ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അവർക്കതിനുള്ള ഒരു അംഗീകാരം സമൂഹം കൊടുക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ നമ്മുടെ സമൂഹത്തിൽ മാത്രമല്ല, സമൂഹം മൊത്തം എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാവരിലും ഉണ്ടാകാവുന്ന ഒരു പ്രശ്നമാണ്. അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് മാത്രം. ഇങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ ഇത് കാണുന്നത് നമ്മുടെ ഇടയിലാണെന്നുള്ളതാണ് സത്യം. നമ്മൾ അങ്ങനെയുള്ള ആ വിപത്തിൽ നിന്ന് മാറണം. ഒരു പുരോഹിതനെയോ ഒരു കന്യാസ്ത്രീയോ അല്ലെങ്കിൽ ശുശ്രൂഷ ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെടുന്ന മറ്റൊരു നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയോ സംബന്ധിച്ച് ആരോപണവുമായിട്ട് നടക്കുന്നത് ദൈവത്തിനെതിരെയുള്ള ആരോപണമാണെന്ന് വ്യക്തമാക്കിക്കൊള്ളുക. അനർത്ഥം അവരെ ആരെയും വിധിക്കാനും അവരെ തിരുത്താനും ദൈവം നമ്മളെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. നമ്മൾ അങ്ങനെയുള്ള കുറവ് എന്നിലുണ്ടെങ്കിൽ ഞാൻ തിരുത്തുക എന്നുള്ളത് നമുക്കെടുക്കാവുന്നൊരു ഇതാണ്. അവൻ നമ്മൾ ഈ ആരോപിക്കാൻ പോണ ആരോപണം എന്നിലുണ്ടെങ്കിൽ അത് ഞാൻ തിരുത്തുക. അവനെ തിരുത്താനായിട്ട് നമ്മളെ ദൈവം ഏൽപ്പിച്ചിട്ടില്ല. ആവശ്യമില്ലാത്തതിന് പോയിട്ട് അനർത്ഥം വാരിക്കൂട്ടാനും നമുക്കും നമ്മുടെ കുടുംബത്തിനും സന്തതികൾക്കും അനർത്ഥം വരുത്തി വെക്കാനും ഇടയാകാതിരിക്കാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.